ഒറ്റപ്പാലം താലൂക്ക് ഗണേശ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ ഗണേശോത്സവത്തോടനുബന്ധിച്ച് പ്രവർത്തക convention സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം താലൂക്ക് ഗണേശ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ganesholsavam2025 ന്റെ പ്രവർത്തക convention ഒറ്റപ്പാലം വ്യാപാര ഭവനിൽ വെച്ച് ചേർന്നു. യോഗത്തിൽ താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് അശോക് കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് കമ്മിറ്റി രക്ഷാധികാരി PN Suresh master convention ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മനസ്സിൽ എപ്പോഴും നിന്നിരുന്നു. പക്ഷെ അതല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു ബ്രഹ്മപുത്രൻ കൂടി ഉണ്ട്. ആ ഒരു ഗണപതിക്ക് രണ്ട് കൊമ്പ് പൂർണ്ണമായിട്ടും ഉണ്ട് എന്നുള്ളൊരു സന്ദേശം ഇന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് ഈ കാര്യം മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് കൂടി തന്നെയാണ് പറയുന്നത്. അതേമാതിരി തന്നെ നമ്മുടെ ടീച്ചറോട് സംസാരിച്ച സമയത്ത് ഗണപതി ഭഗവാന്റെ ഓരോ അവയവങ്ങളെ എടുത്തുകൊണ്ട്, തുമ്പിക്കൈ ആയിക്കോട്ടെ, ചെവി ആയിക്കോട്ടെ, അങ്ങനെ കണ്ണുകളായിക്കോട്ടെ, അങ്ങനെ ഓരോ ഭാഗങ്ങളെ എടുത്തുകൊണ്ട് അതിന്റെ പ്രാധാന്യം എന്താണ്, അത് എന്തിനാണ് അങ്ങനെ ഒരു നമുക്ക് ചെവിയൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നുന്നില്ല ഇത്ര വലിയ ചെവി എന്തിനാണ് എന്നുള്ള ധാരണ നമുക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷെ എന്തിനാണ്, എന്താണ് എന്നുള്ളത് വ്യക്തമായിട്ട് നമുക്കിവിടെ തരൽ കഴിഞ്ഞു.
Taluk committee general secretary P Aravindan, coordinator KP Santhosh, Maya teacher, treasurer Vijayaraghavan, P Manikandan എന്നിവർ സംസാരിച്ചു. താലൂക്ക് കമ്മിറ്റി അംഗങ്ങൾ, സ്ഥാനീയ സമിതി ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.